നമസ്കാരം. ഞാൻ kalashala murali. 2025 നവംബർ 16 മുതൽ 22 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പ്രവൃത്തി മേഖലയിലൊക്കെ നേട്ടങ്ങളുണ്ടാവും. അനുകൂലമായ സ്ഥാനചലനം വന്നു ചേരും. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. വിദേശയാത്രയ്ക്ക് ശ്രമിച്ചിരുന്ന ആളുകളുടെ ആ ശ്രമമൊക്കെയും സഫലമാകും. പൊതുപ്രവർത്തകർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ജനസ്വാധീനം വർദ്ധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. എന്നാലും നമ്മൾ മനസ്സിൽ കണ്ടിരുന്ന പല പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകും. കൊടുക്ക വാങ്ങലുകളിലൊക്കെയും നഷ്ടം സംഭവിക്കാനിടയുണ്ട്. തർക്കങ്ങൾ മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. ബന്ധുവിരഹം മൂലം മനക്ലേശത്തിനിടവരും. അപ്പോൾ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും പരിഹാരമുണ്ടാകാനായി കൃഷ്ണക്ഷേത്രത്തില് കദളിപ്പഴ ത്രിമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തുകയും വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തി പ്രാർത്ഥിച്ചാൽ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ഒരു ശമനം കിട്ടും. അങ്ങനെ സന്തോഷപൂർവമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.